ഉലമ കേരളത്തിലെ പതിനായിരക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബീജവാദം നൽകിയിട്ടുള്ള മഹാമനീഷിയാണ്. ജാമിഅ സഅദിയ്യയുടെ വാർഷികം ഈ വരുന്ന ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ആഘോഷിക്കുകയാണ്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ആഘോഷിക്കപ്പെടുകയാണ്. നാമെല്ലാം അതിന്റെ ഭാഗമായി നിൽക്കേണ്ടവരാണ്. പദ്ധതികളും പരിപാടികളും വർദ്ധിതമായ തോതിൽ നടക്കുന്നത് കൊണ്ട് ഒരേ സമയത്ത് ഒന്നിൽ കൂടുതൽ പരിപാടികൾ നമുക്ക് നടത്തേണ്ടി വരുന്നുണ്ട്. യാത്ര അങ്ങ് തെക്കോട്ട് പോകുമ്പോഴും സഅദിയുടെ വാർഷികത്തിൽ നാം എല്ലാവരും വളരെ സജീവമാകേണ്ടതുണ്ട് എന്നും ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. എം എ ഉസ്താദ് എന്ന് പറയുന്ന മഹാവ്യക്തിത്വത്തെ, നൂറുൽ ഉലമയെ ആദരിക്കാത്ത, അവിടുത്തെ സേവനങ്ങളെ കാണാത്ത ഏതെങ്കിലും ജാതി മതസ്ഥർ, ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ, ഏതെങ്കിലും വ്യത്യസ്ത നിലപാടുള്ള ആളുകൾ നമുക്ക് കാണാൻ കഴിയുകയില്ല. അതാണ് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ ഒരു പ്രസ്ഥാനം ഭൗതികമായ ലക്ഷ്യങ്ങൾ ഇല്ല, ഭൗതികമായ പ്രവർത്തനങ്ങൾ ഉണ്ട്. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഇല്ല. രാഷ്ട്രീയ അവബോധം വളർത്തുകയും രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് ഇത്. എന്നും തുടരണം, ഇത് വളർന്നു വരണം. അതിനുവേണ്ടിയുള്ള വലിയൊരു സമൂഹത്തെ എന്നും നാം നിർമ്മിച്ചുകൊണ്ടേയിരിക്കണം. പ്ലാറ്റിനം ഇയർ സമാപനത്തിൽ പതിനായിരം യുവാക്കൾ, കേരളത്തിന്റെ പതിനായിരം യുവാക്കൾ തൃശൂരിൽ സംഗമിക്കുകയാണ്. അവിടെ നിന്നവർ പരിശീലനങ്ങൾ നേടുകയും പ്രതിജ്ഞയെടുക്കുകയുമാണ്. അത് ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വലിയ നേട്ടമായിരിക്കും. നിത്യേന കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന പതിനായിരക്കണക്കിന് ആളുകൾ സമ്മേളനത്തിൽ സംബന്ധിക്കുകയും മഹത്തായ എക്സിബിഷനും നിരവധി പരിപാടികൾ, മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടികൾ ആ സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. നിങ്ങളേവരെയും തൃശ്ശൂരിലേക്ക് ഡിസംബർ അവസാന വാരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. സാന്ദർഭികം ഈ ജാഥ, ഈ സഞ്ചാരം ഗ്രാമങ്ങളിൽ തണ്ടിയാണ് വരുന്നത്. വിദ്യാലയങ്ങൾ സന്ദർശിച്ച് സാന്ത്വന കേന്ദ്രങ്ങളും ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളും ദുർബലരായ ശയ്യാവലംബിതരായ രോഗികളെയും സമുന്നത വ്യക്തിത്വങ്ങളെയും മതനേതൃത്വങ്ങളെയും സന്ദർശിച്ചും ക്ഷണിച്ചും കൂടെ ഇരുത്തിയും ചായസൽക്കാരത്തിലേർപ്പെട്ടും എല്ലാം സൗഹാർദ്ദത്തെ പുനർനിർമ്മിക്കുകയാണ്, അത് നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കുകയാണ്. ദുർമാർഗത്തിലേക്ക് പോകുന്ന ഒരു സമൂഹത്തെ അതിൽ നിന്ന് രക്ഷിക്കുന്ന മഹത്തായ ആശയങ്ങൾ മുന്നോട്ട് വെച്ച് ഈ സ്ഥാപനം, ഈ ഒരു സംഘടന പ്രവർത്തിക്കുകയാണ്. ഇന്നത്തെ കാസർഗോഡ് ജില്ലയിൽ നടന്ന വിവിധ ദേശങ്ങളിലും ഗ്രാമങ്ങളിലും നടന്ന ജില്ലാ ആസ്ഥാനത്ത് നടന്ന ടേബിൾ ടോക്കും യുവ സംഘടനാ പ്രതിനിധികളുടെയും സംരംഭകരുടെയും പത്രപ്രവർത്തകരുടെയും വിവിധ സംഗമങ്ങൾ, അവസാനമായി കാഞ്ഞങ്ങാടിന്റെ വീഥികളെ പുളകമണിയിച്ചുകൊണ്ട് സ്വാമിജിയും ക്രിസ്ത്യൻ ഫാദറും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും എം എൽ എമാരും പൗരപ്രമുഖരും വ്യാവസായിക വാണിജ്യ മുഖ്യരും എല്ലാം ഒത്തുചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രയാണം, സൗഹാർദ്ദ നടത്തം, ഇതെല്ലാം കേരളത്തിന് വലിയ സന്ദേശം നൽകും. ഇതിനെല്ലാം ദിവസങ്ങളോളം ആഴ്ചകളോളം കഠിനാധ്വാനം ചെയ്ത് രാപ്പകലില്ലാതെ അധ്വാനിച്ച നേതാക്കന്മാരും പ്രവർത്തകരും അതിനുവേണ്ടി ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത, പണമിറക്കിയ, സംഭാവനകൾ നൽകിയ മാന്യദേഹങ്ങൾ എല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യട്ടെ, തൗഫീഖുകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രോഗികൾക്ക് അല്ലാഹു ശിഫ നൽകട്ടെ, മരിച്ചവർക്ക് പൊറുക്കട്ടെ, സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം ഔദ്യോഗിക ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി എസ് വൈ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് റഹ്മത്തുള്ള സഖാഫി ഉസ്താദ് അവറുകളെ ക്ഷണിക്കുന്നു.